തൃശൂർ കോർപ്പറേഷനിലെ Chembukkavu Division നിലവിൽ യു ഡി എഫിൻ്റെ കയ്യിലാണ്. അത് എൽ ഡി എഫിന് വേണ്ടി പിടിച്ചെടുക്കാൻ ഇവിടെ മത്സരിക്കുന്നത് തൃശൂർ ബാറിലെ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ഒപ്പം തന്നെ സി പി എം നേതാവുമായിട്ടുള്ള അഡ്വക്കേറ്റ് Delson Davis ആണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. വക്കീലെ, തിരക്കാണല്ലേ പ്രചരണത്തിൻ്റെ?
ആ പിന്നെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കില്ലേ, അപ്പം നല്ല തിരക്കാണ്.
എന്താ പ്രതീക്ഷ? എന്താ?
പ്രതീക്ഷ നമ്മൾ ജയിക്കലോ, നൂറ്റമ്പത് വോട്ടിന് ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഏറ്റവും കുറഞ്ഞത്.
യെസ്, ഈ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ആയിരുന്നു കോർപ്പറേഷൻ ഭരണം.
അതെ അതെ.
ഇത്ത ഇത്തവണ എന്തായിരിക്കും? കാരണം കോൺഗ്രസ്സുകാർ പറയുന്നത് കഴിഞ്ഞ തവണ എം കെ വർഗീസിനെ മറുകണ്ഠം ചാടിച്ചൊക്കെയാണ്, വിമതനായി ജയിച്ച എം കെ വർഗീസിനെ മറുകണ്ഠം ചാടിച്ചൊക്കെയാണ് എൽ ഡി എഫ് കോർപ്പറേഷൻ ഭരണം പിടിച്ചത്. ഇത്തവണ അത് നടക്കില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, എം കെ വർഗീസും ഇലക്ഷൻ നിൽക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ മറുകണ്ഠം ചാടിക്കാൻ പറ്റുന്നത്?
അല്ല, കഴിഞ്ഞ തവണത്തെ കാര്യമാണ് അവർ പറയുന്നത്.
അല്ല, കഴിഞ്ഞ തവണ മറുകണ്ഠം ചാടിച്ചല്ല എം കെ വർഗീസിന് അവർ സീറ്റ് കൊടുക്കാതെ എം കെ വർഗീസ് ജയിച്ച് വിമതനായി ജയിച്ചു വന്നതാണ്.
അതെ,
പിന്നെ എങ്ങനെ വിമതനായി ജയിച്ചാൽ എങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് പോവുക? നമ്മുടെ പാർട്ടി അവർക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. അദ്ദേഹം ബി ജെ പിക്ക് പോയില്ല. പിന്നീടുള്ള ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയാണ്, നമുക്ക് പിന്തുണ തന്നു. അതാണ് അവിടെ സംഭവിച്ചത്.
ഇത് തുടർച്ചയായിട്ട് കോൺഗ്രസ് ജയിച്ചു വരുന്ന, യു ഡി എഫ് ജയിച്ചു വരുന്നൊരു ഡിവിഷനിലാണ് താങ്കൾ ഇത്തവണ മത്സരി. ശരിക്കും ഒരു ഫൈറ്റാണ്. സാധാരണ കോടതി മുറികളിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു വക്കീലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇത് കോൺഗ്രസ് മാത്രം ജയിക്കുന്നൊരു മണ്ഡലമൊന്നുമല്ല, നമ്മൾ ജയിച്ച ചരിത്രമൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. പിന്നെ കഴിഞ്ഞ പ്ര കഴിഞ്ഞ തവണയേക്കാൾ മുമ്പത്തെ തവണ ഇവിടെ ബി ജെ പി ആണ് ജയിച്ചിട്ടുള്ളത്. അതിപ്പോൾ മാറി മറിഞ്ഞു വരുന്നുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ പിടിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് പാർട്ടി തന്നെ ഈ ഡിവിഷനിൽ മത്സരിക്കാൻ ഇറക്കിയിട്ടുള്ളത്. ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പാണ്.
തൃശ്ശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഇഞ്ചോടിഞ്ചൊന്നും ആയിരിക്കില്ലല്ലേ ഇത്തവണത്തെ അവസ്ഥ?
ഇവിടെ ഇഞ്ചോടിഞ്ചല്ല, കൃത്യമായ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ഭരണത്തിൽ വരും.
വരും.
ആ മിനിമം മുപ്പത് സീറ്റിന് മുകളിൽ കിട്ടുമെന്നാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്.
യെസ്, ആ ഒരു പ്രതീക്ഷയാണ് ഈ ജനങ്ങളെ കാണുമ്പോൾ അവർ പങ്കുവെക്കുന്നത്. ജനങ്ങൾ തൃശ്ശൂരിൽ ഈ ഡിവിഷനിൽ പ്രത്യേകിച്ച് വലിയ മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ ഈ ഡിവിഷനിൽ കഴിഞ്ഞ നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് ഒന്നും നടന്നിട്ടില്ല. ഈ ഡിവിഷനെ പറ്റി ഞാൻ പഠിച്ച് കഴിഞ്ഞൊരു മാസമായി പഠിച്ച് പാർട്ടിയെ ആലോചിച്ച് നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പ്രകടന പത്രികയിൽ അടിച്ചിറക്കിയിട്ടുള്ളത്. ഇത് സമഗ്രമായൊരു വികസനം ഈ ഡിവിഷന് കേന്ദ്രീകരിച്ച് മാത്രം ചെയ്യുന്ന കാര്യമാണ്. ഇത് കൃത്യമായിട്ട് ജനങ്ങൾ പഠിക്കുന്നുണ്ട്. ഇവർ പഠിച്ചാൽ എനിക്ക് വോട്ട് ചെയ്തേ പറ്റും, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഈച്ച് ആൻഡ് എവരി ഇഞ്ച് ഇതിൽ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് നമ്മളത് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടാണ് ഈ പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് സീനിയർ സിറ്റിസണിന് വായിക്കാവുന്ന രീതിയിൽ ബോൾഡായിട്ടാണ് അടിച്ചിട്ടുള്ളത്. വെറുതെ നെയിം സേക്കിന് വേണ്ടിയോ പേരിന് വേണ്ടിയോ മാത്രമല്ല, ഇത് പഠിച്ച് ഇത് വായിച്ച ആൾ എനിക്ക് വോട്ട് ചെയ്തേ പറ്റുമോ, വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക്.
ഇത്തവണ നമ്മൾ പിടിച്ചടക്കും എന്നുള്ളത് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ, ഞാൻ പിടിച്ചടക്കും, പിടിച്ച കഴിഞ്ഞു. ഇത് അവസാനം എനിക്ക് പണി മാത്രമാണ് കേട്ടോ.
യെസ്, അപ്പോൾ all the very best. Okay.
Yes, thank you.
കോടതി മുറികളിൽ ഫൈറ്റ് ചെയ്തൊരു വക്കീലാണ് അദ്ദേഹം. ഇവിടെ ഈ Chembukkavu Division പിടിക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വീണ്ടും ഫൈറ്റ് ചെയ്യുകയാണ് സി പി എമ്മിന് വേണ്ടി. ഇത്തവണ ചെമ്പൂക്കാവ് ഡിവിഷനും ഒപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷനും എൽ ഡി എഫ് തന്നെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഭരിക്കും, വിജയിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.